ತುಂಡು ತುಂಡಾ വെട്ടിന സൂര്യക്കതിരുക എനക്ക് അമ്പുമ വില്ലുമ വെള്ളை പ്രാവുമ ഒരു പൂവുമ തന്നത്. ഇരുട്ടത് കൈകളെ ತುಂಡು ತುಂಡಾ വെട്ടിന സൂര്യക്കതിരുക എനക്ക് അമ്പുമ വില്ലുമ ഒരു വെള്ളை പ്രാവുമ ഒരു പൂവും തന്നത്. ഒരു കൈതി കത്തി, മറു കൈതി കണ്ണിമ എടുത്ത് വറകെടുക്കാക്ക് സോലയ്ക്ക് പോയി. വറകെ വെട്ടി அதை കെട്ടി തെലയ്ക്കെ വെത്ത് നടക്കക്കുള്ളേ വറക് കെട്ടുതിരந்து ഒരു വറക് രണ്ടാ മുറിந்து മണ്ണുക്കെ വന്നത്. അതിന്റെ പരിഭാഷ ഇങ്ങനെയാണ്. ഇരുട്ടിന്റെ കൈകൾ. ഇരുട്ടിന്റെ കൈകളെ തുണ്ടുതുണ്ടായി വെട്ടിയ സൂര്യരശ്മികൾ എനിക്ക് അമ്പും വില്ലും വെള്ളപ്രാവും ഒരു പൂവും തന്നു. ഒരു കയ്യിൽ കത്തി, മറുകൈയിൽ കയറുമെടുത്ത് വിറകെടുക്കാനായി കാട്ടിലേക്ക് പോയി. വിറക് വെട്ടി അതിനെ കെട്ടി തലയിൽ വെച്ച് നടക്കുമ്പോൾ വിറക് കെട്ടിൽ നിന്നും ഒരു വിറക് രണ്ടായി മുറിഞ്ഞ് മണ്ണിൽ വീണു. നന്ദി.